ഓം മഹാശിവയോഗി ശരണം. ആ മഹാനായ ശിവയോഗി അദ്ദേഹത്തിന്റെ ശരീരം വെടിഞ്ഞ് ഈ ഭൂമിയിൽ നിന്നും പോയിട്ട് ഒരു വർഷം തികയുന്ന അന്ന് അദ്ദേഹത്തിന്റെ ആ സമാധിയിൽ, ഇന്ന് ശമ്പാല എന്നറിയപ്പെടുന്ന ആ സമാധിയിൽ അദ്ദേഹത്തിന്റെ എല്ലാ കുടുംബാംഗങ്ങളും എത്തുകയും അവരദ്ദേഹത്തിന് വേണ്ടി അവിടെ പുഷ്പാർച്ചന നടത്തുന്ന ഒരു രംഗമാണ് നമ്മളിന്നിവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മുമ്മയോട് 2 ദിവസം മുമ്പ് വന്ന് പറയുകയും എന്റെ കല്ലറ അല്ലെങ്കിൽ എന്റെ സമാധി എങ്ങനെ ഒരുക്കണമെന്ന് അദ്ദേഹം മുൻകൂട്ടി അമ്മുമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ അമ്മുമ്മ അതനുസരിച്ച് അദ്ദേഹത്തിന്റെ അച്ഛനോട് പറയുകയും അദ്ദേഹം അതിനകത്താണമാതിരി ആ പൂക്കളങ്ങളെല്ലാം മേടിച്ചു അവിടെ കൊണ്ട് വളരെ മനോഹരമായി അദ്ദേഹം എങ്ങനെയാണോ മനസ്സിലാഗ്രഹിച്ചത് അതുപോലെ വളരെ സുന്ദരമായ ഒരു പൂ കൊണ്ടുള്ള ഒരു ഡെക്കറേഷൻ തന്നെയാണ് അവരവിടെ ചെയ്തിരുന്നത്. കാണാൻ കണ്ണിന് വളരെയധികം കുളിർമ പകരുന്ന ഒരു രംഗമായിരുന്നു അത്. ഇന്ന് അദ്ദേഹം ഒരുപാട് പേർക്ക് ആശ്രയമായി മാറിയിരിക്കുകയാണ്. പലരുടെയും പ്രശ്നങ്ങൾ അദ്ദേഹം കേൾക്കുകയും അദ്ദേഹത്തിന്റെ അച്ഛനിലൂടെ ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്തി കൊടുക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ അച്ഛനോട് പറഞ്ഞു, പരലോകത്ത് ഉള്ള ആത്മാക്കളെ പറ്റി എന്തറിയണമെങ്കിലും അച്ഛ അവരോട് ചോദിക്കാൻ പറയൂ, ഞാൻ അവർക്ക് അതിനുള്ള ആൻസർ കൊടുക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്കിപ്പോൾ ഒരു കൂട്ടായ്മയുണ്ട്, ഒരു 10-340 പേരോളം അടങ്ങുന്നൊരു കൂട്ടായ്മയുണ്ട്. അതിലിവർ പരസ്പരം അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും മഹാനായ ശിവയോഗി അവിടെ വന്ന് അവർക്കുള്ള ആൻസറുകൾ നൽകുകയും അങ്ങനെയെല്ലാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാ അത്ഭുതങ്ങളാണ് ഇപ്പോൾ അവിടെയെല്ലാം നടക്കുന്നത്. ഓരോരുത്തർ അവരുടെ അനുഭവങ്ങൾ അതിൽ പങ്കുവയ്ക്കുമ്പോൾ ആ ഗ്രൂപ്പ് അംഗങ്ങൾ തന്നെ അവർ പരസ്പരം അവരവരുടെ ഓരോരോ അഭിപ്രായങ്ങൾ അതിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്.